ഫ്ലവേഴ്സ് അക്കാഫ് പൊന്നോണ കാഴ്ച 2025 സെപ്റ്റംബർ 28-ന് Dubai World Trade Centre Zabeel Hall 4 and 5.
സന്ധ്യമയങ്ങും നേരം, ഗ്രാമചന്ത പിരിയുന്ന നേരം, ബന്ധുരേ രാഗബന്ധുരേ, നീ എന്തിനീ വഴി വന്നു?
അയ്യോ, ഇതിലെല്ലാം ഞാന് അല്ല, തീരാൻ പറ്റത്തില്ല. അണ്ണാ! അണ്ണാ!
എന്താണ് എന്താണ് ഇതെന്താ ഡീസൽ തീരാറായ ജനറേറ്റർ എന്നോ ഇത്? എന്താണ്?
എന്നെ ഒറ്റയ്ക്ക് നിർത്തിട്ട് എന്തോ പെരക്കത്തോട്ട് കയറി പോയത്?
നീ എന്തിനാടി ഈ എന്റെ പറയ ഇരട്ട ഇറങ്ങി വന്നത്? നിനക്ക് അകത്തിരുന്ന് കഴിച്ചാ പോരായിരുന്നു.
അകത്തിരുന്ന് കഴിക്കാൻ പേടിയായിട്ടല്ലേ അണ്ണാ. അണ്ണാ, ഈ അടുത്ത സമയത്ത് എനിക്ക് ഇരുട്ട് വീഴുമ്പോഴേ അങ്ങ് പേടിയാകും.
അപ്പൊ സന്ധ്യയാകുമ്പോ സൂര്യനെ പിടിച്ച് നിന്റെ കരുത്തെ കെട്ടിയിടെ.
തമാശ പറയുവന്ന നിങ്ങള്? അണ്ണാ, ഈ നാട്ടിൽ കള്ളൻ ഇറങ്ങിയിട്ടുണ്ടെന്ന്.
നാട്ടിൽ കള്ളനോ?
ആ,
ഓ, ചുമ്മാ ആവശ്യമില്ലാത്ത വർത്താനം പറയാതെ കേട്ടോ. കള്ളൻ ഇറങ്ങി.
അതെങ്ങനാ ഈ നാട്ടിൽ നടക്കുന്ന വല്ല കാര്യം നിങ്ങൾക്ക് അറിയാമോ?
പിന്നെ നാട്ടിൽ നടക്കുന്ന കാര്യം അറിയാൻ ഞാൻ ആശാ വർക്കർ അല്ലയോ? എനിക്ക് കിടന്ന് ഉറങ്ങണം.
ആ, പോലെ പോലെ പോലെ.
എന്താ
നിങ്ങൾക്ക് ഈ മനസ്സിലാവാത്തത് എന്നും പണിക്ക് പോകും, വല്ലതും കഴിക്കും, കിടന്നുറങ്ങും. അതുകൊണ്ടാ ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാവാത്തത്.
എടി, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിക്ക് പോകുന്ന ഞാൻ ഇവിടെ വന്നിട്ട് ഒന്ന് കുളിക്കും, കിടന്നുറങ്ങും, അത്രേ ഉള്ളൂ സംഭവം.
എന്തോ പറഞ്ഞത്?
കുളി.
ആ, ഇത്രയും ഡ്യൂറേഷൻ പോലും ഇല്ല നിങ്ങളുടെ കുളിക്ക്. കുളി തീർന്നു.
ആന്നിടി പണിക്ക് പോകുന്നതിന്റെ ക്ഷീണം നിനക്കറിയാൻ മേട്ടാ.
ആ, അയ്യോ, എന്നെ വെച്ച വലിയ കെട്ടിടങ്ങൾ ഒറ്റയ്ക്കല്ലേ നിന്ന് പണിയുന്നത്.
ആന്ന് ഇന്ന് തന്നെ അത്തിക്കത്ത അമ്മണിയുടെ വീട്ടിൽ പോയി അടുപ്പ് കൂട്ടി.
എന്തുവാ പറഞ്ഞേ?
അത്തിക്കത്ത അമ്മണിയുടെ വീട്ടിൽ പോയി അടുപ്പ് കൂട്ടി.
ഞാനിത് കേക്കണം. ചുമ്മാ നല്ല മേശിരി പണിക്ക് പോകുന്ന നിങ്ങൾ നല്ല നല്ല ഡ്രസ് ഇട്ടോണ്ട് പോകുന്നത് അമ്മിണിയുടെ വീട്ടിൽ പോയി അടുപ്പം കൂടാനാ ഇല്ലയോ? ഞാനിത് കേക്കണമല്ലോ.
എടി, അമ്മണിയുടെ വീട്ടിൽ അടുപ്പം കൂടാനല്ല, അമ്മണിയുടെ പുതിയ അടുക്കളയിൽ അടുപ്പ് കൂട്ടി കൊടുക്കാൻ വേണ്ടിയാ പോയത്.
ഞാന് പിന്നെ ചുരുക്കി പറഞ്ഞ അവിടെ അടുക്കള ചെന്ന് നിങ്ങൾ കേറി.
പിന്നെ അടുപ്പ് നിന്റെ അമ്മാവനെ അണ്ണാക്കി വെച്ചോട്ടാ കൂടി അടുപ്പ്. പോയി പോയി കിടന്ന് ഉറങ്ങടി.
ദേഷ്യപ്പെടല്ലേ അണ്ണാ, എന്റെ കൂടെ ഒന്ന് തുണി എടുക്കാൻ വേണ.
എന്തുവാ ഇവക്ക് ഈ മുതുപാതരാത്രി പ്രാന്താന്നോടി? കടയൊക്കെ അടച്ചു കാണത്തില്ലയോ?
അതല്ലെന്ന്, ഇല്ല, തുണി എടുക്കാൻ ഒന്ന് വരാവോ?
എടി, ഇവിടല്ലേ തുണി കിടക്കുന്നത്, നീ പോയി എടുക്കടി.
എന്റെ കൂടെ ഒന്ന് വേണത്.
ഇത് എപ്പ കഴുകിട്ടടി? ഇത് എപ്പ കഴുകിട്ടത്?
ഉച്ചക്ക്.
ഉച്ചയ്ക്ക് തുണി കഴുകിയിട്ടിട്ട് കിടന്നങ്ങ് ഉറങ്ങും ഇവള്.
പിന്നെ ഞാൻ എന്താ വേണമായിരുന്നു? ഊതി ഉണക്കാൻ പറ്റുമോ എനിക്ക്?
എടി എടി എടി, സന്ധ്യ ആയപ്പോഴത്തേന് തുണി ഉണങ്ങത്തില്ലയോ?
പറ്റുമോ?
അത് മടക്കിയെടുത്ത് മാറ്റി വെക്കണമായിരുന്നു.
ഞാൻ വിചാരിച്ച് നല്ലപോലെ അങ്ങ് ഉണങ്ങട്ടെന്ന്.
നീ മേലെ എത്ര ഉണക്കല്ലേ തുണി എടുത്തോ പോട്ടോ.
ഒന്ന് പിടിച്ചേണ്ണ, പാട്ട് പാടിക്കൊണ്ട് നിൽക്കാവോ?
ഉണ്ടോ പോയെടുക്ക. എന്തിനാ എടി തൊട്ടടുത്തിട്ട് കിടക്കുന്ന ഇരുട്ടാന്ന് പറഞ്ഞിട്ട് പേടിക്കണ്ട കൊച്ചേ, ധൈര്യമുള്ള ഒരു ഭർത്താവല്ലേ നിൽക്കുന്നത്, പോയെടുക്കടി.
കള്ളൻ
കള്ളൻ കള്ളൻ കള്ളൻ കള്ളൻ
അണ്ണാ, അണ്ണാ, ഓടി വന്നേ, അണ്ണാ, ഓടി വന്നേ, അണ്ണാ, ഓടി വന്നേ.
അയ്യോ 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 അയ്യോ, എന്തുവാടി എന്തുവാടി?
എന്താ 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 എന്തുവാ? കള്ളൻ കള്ളൻ ആരാണ്ട് വിളിച്ചു പറഞ്ഞത് കേട്ടോ?
ഞാൻ കേട്ടില്ല.
ഞാൻ കേട്ടില്ലല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് വിശ്വാസമായോ ആരാണ്ട് വിളിച്ചു പറഞ്ഞു കള്ളൻ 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 എന്ന്? അയ്യോ കണ്ടോണ്ണാ,
പേടി, ഇത് കണ്ടിട്ടാ ഞാൻ പേടിച്ചേ.
പിടിക്കണ പിടിക്കണ, കള്ളൻ പിടിക്കണ.
കള്ളനെ പിടിക്കാൻ ഞാൻ പോലീസല്ലേ, എന്നെ കൊണ്ട് പറ്റത്തില്ല കള്ളനെ പിടിക്കാൻ.
അയ്യോ ഞാനെന്തോ ചെയ്യണ,
പെരക്കകത്ത് കയറി, പെരക്കകത്ത് കയറി.
എന്നെ അങ്ങോട്ടൊന്ന് കൊണ്ടാക്കാമോ?
വാ വാ, എന്നോട് വാ, പോ, പെരക്കകത്ത് പോയിരിക്ക്.
അണ്ണൻ തന്നെ നിൽക്കും ഇവിടെ.
എന്തായാലും ഞാൻ നിൽക്കുവന്നോ? എന്തായാലും കാണിക്കാൻ നിൽക്കാതെ കയറി പൊടി അങ്ങോട്ട്. കള്ളം, അയ്യോ പേടിപ്പിക്കാടി.
പെട്ടെന്ന് വന്നേക്കണേ.
കള്ളൻ കള്ളൻ, പിടിച്ചോളെ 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 പിടിച്ചോളെ.
ഡാടാ, എന്തുവാടാ എന്തുവാ?
പോയി, Just miss.
എടാ എന്താ സംഭവം എന്ന് പറയടാ.
എന്റെ പൊന്നണ്ണാ, ഞാൻ ആദ്യമായിട്ടല്ലേ ഇത് കാണുന്നത്.
എന്തുവാടാ? എന്തോ നീ കമ്പോ?
അതല്ലെന്ന്, കുളിച്ചോണ്ട് നിന്നപ്പോഴാ ഞാൻ കാണുന്നേ.
പിന്നെ എന്ത്?
എന്റെ വെന്റിലേഷനിൽ രണ്ട് കണ്ണൂരി വെച്ചേക്കുന്നു.
അയ്യോ, കുളിക്കുമ്പോ സോപ്പ് പോയിട്ട് നീറായിരിക്കാം, നിന്റെ അച്ഛൻ ഊരി വെച്ചായിരിക്കാം കണ്ണ്.
പിന്നെ എന്റെ അച്ഛൻ കുളിക്കുമ്പോ നിക്കർ പോലും ഊരി വെക്കത്തില്ല, അങ്ങനെ പിന്നെ കണ്ണൂരി വെക്കുവാന്ന്.
നീ പിന്നെ ആരെ കണ്ടെന്നാ പറഞ്ഞേ?
അന്നാ വെന്റിലേഷനിൽ കൂടെ രണ്ട് കണ്ണ് ഞാൻ കുളിക്കുന്നത് നോക്കി നിൽക്കുവാ.
ഇതിന് മാത്രം ദാരിദ്ര്യമുള്ളവന്മാർ ഇവിടെ ഉണ്ടോടാ നിന്റെ കുളിച്ചയും കാണാൻ വേണ്ടി?
കുളിസി കാണാനല്ലെന്നും, കള്ളനാണെന്ന് കള്ളൻ.
പിന്നെ ആ ആ
കുളിമുറിക്കകത്ത് ഞാൻ കുളിച്ചോണ്ടിരിക്കുവല്ലേ, ആളനക്കം കണ്ടിട്ട് എന്തുവാന്നറിയാനെ കൊണ്ട് കേറിയതാ.
എന്നിട്ട് ആ
ഞാൻ കണ്ടു ഈ വെന്റിലേഷൻ കൂടെ നോക്കുന്നത്. ഞാൻ സോപ്പ് തേച്ച് നിൽക്കുമല്ലോ, പെട്ടെന്ന് ഒരു തൊട്ടി വെള്ളവും കോരി തലയിലൊഴിച്ച് ബാത്റൂമിന്റെ കതവും ചവിട്ടി പൊളിച്ച് കിട്ടിയ ഉടുപ്പും മുണ്ടും എടുത്തിട്ട് കല്യാണത്തിന് പോയി.
കല്യാണത്തിനോ?
അല്ല അല്ല, കള്ളനെ പിടിക്കാൻ പോയി.
അതിന്റെ കള്ളനെ കണ്ടോ നീ?
ഞാൻ കൂടെ ഓടിയവന്റെ, പക്ഷേ ഈ ടോർച്ച് പെട്ടെന്ന് ലൈറ്റ് അങ്ങ് കെട്ടുപോയി കേട്ടോ.
ആ പിന്നെ എവിടെ ചെന്ന് കണ്ടോനെ?
പിന്നെ ഞാൻ നമ്മുടെ വട്ടക്കുളഞ്ഞ വളവില്ലേ, ഈ രണ്ട് സൈഡിൽ നിന്നും വണ്ടി വന്നാൽ കാണാത്ത ഒരു കൊടും വളവ്.
ആ അറിയാം അറിയാം അറിയാം.
ആ വളവിന് ഇരുട്ടത്തിങ്ങനെ നിന്നപ്പോഴേ അങ്ങ് ആ മൂലയ്ക്ക് നിൽക്കും അവൻ.
ആ എന്നിട്ട്?
ആ ഞാൻ പതുക്കെ വടിയുമായിട്ട് ചുവട് വെച്ച് അവൻ്റെ അടുത്തോട്ട് പോയി.
ആ അപ്പൊ നീ പിന്നെ എന്ത് ചെയ്തു?
അവൻ്റെ കയ്യിലുണ്ടൊരു വടി. അടുത്ത് എന്നിട്ട് ഒറ്റ അടി പൊട്ടിച്ചെതറിപ്പോയി.
നീ അടിക്കുമായിരുന്നോ ബോംബിടുമായിരുന്നു?
എന്തുവാ?
പൊട്ടിച്ചതറിന്ന് പറഞ്ഞാൽ
പിന്നെ രണ്ട് സൈഡിൽ നിന്നും വരുമ്പോ കാണാൻ വെച്ചേക്കുന്ന കണ്ണാടി തല്ലി പൊട്ടിച്ചാ പിന്നെ പൊട്ടിച്ചെതറത്തില്ലേ?
റോഡിലെ വട്ടക്കണ്ണാടി തല്ലി പൊട്ടിച്ച് കള്ളനാന്ന് പറഞ്ഞിട്ട്.
ആ തല്ലി പൊട്ടിച്ച് 7500 രൂപ കൊടുക്കാമെന്ന് മെമ്പറോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നിങ്ങളുടെ അച്ഛനെ ഇങ്ങോട്ട് പോടാ അന്നേരം?
ആ ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളുടെ വീടിന്റെ പുറത്തെ റബ്ബർ തോട്ടമില്ലേ, ആ റബ്ബർ തോട്ടത്തിൽ ഇവിടെ കിഴക്കോട്ട് ഓടിയിട്ടുണ്ട്.
ആ
നമ്മുടെ സുമതി ചേച്ചിയുടെ വീടിന്റെ ആ ഭാഗത്തോട്ട്.
ഓടിയിട്ടുണ്ടില്ലയോ?
അമ്മ അച്ഛൻ്റെ കൂടെ പോയിട്ടുണ്ട്. മിക്കവാറും ഇന്ന് പിടിക്കും ഞങ്ങളുടെ അച്ഛനെ നാരായണ ചേച്ചിയും കൂടെ.
ആരെ?
അല്ലല്ല, കള്ളനെ കള്ളനെ പിടിക്കും.
നീ പടാ, നീ കള്ളനൊന്നും കണ്ണ കാണത്തില്ല, കള്ളനൊന്നും ഇല്ലായിരിക്കും പോടാ.
ആര് പറഞ്ഞു?
ആ
കള്ളൻ ഇനി എന്റെ മുമ്പിൽ വന്നാലുണ്ടല്ലോ ഈ സജിയുടെ കൈക്കരുത്ത് അവൻ അറിയും.
ആ എന്നിട്ട്
അവനെ ഞാൻ ഇങ്ങനെ കയറി ഒറ്റ പിടി അങ്ങോട്ട് പിടിച്ചാലുണ്ടല്ലോ.
പിടിച്ചോ പിടിച്ചോ. എന്തുവാ എന്തുവാ?
കള്ളൻ കള്ളൻ കള്ളൻ.
കള്ളനോ?
ഞാനല്ല കള്ളൻ, എന്താണ് ഇതെല്ലാം കാണിക്കുന്നത്?
അല്ലല്ല, ഞാൻ കള്ളനെ കണ്ടു, അതിന് ഡെമോ കാണിച്ച.
സജി കള്ളനെ കണ്ടെന്നോ?
ആ ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഇങ്ങനെ തിരുമണ്ടയ്ക്ക് കേറുന്ന രീതി ഒന്ന് പറഞ്ഞു കൊടുത്ത് ഞാൻ എത്ര പറഞ്ഞിട്ട് ഇങ്ങനെ വിശ്വസിച്ചില്ല. അതേ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ കള്ളന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ വീട്ടിൽ പോയി, എനിക്ക് ഇവിടെ നിൽക്കാൻ സുരക്ഷയില്ല.
പെരക്കകത്ത് കയറി പൊടി, നമുക്ക് കള്ളനെ പിടിക്കാം.
അണ്ണാ എന്തുവായാലും നമ്മളിന്ന് മെനക്കെട്ടു, ഉറക്കം ഒഴിച്ചിരുന്ന് നമ്മളിന്ന് കള്ളനെ പിടിക്കുന്നത്
ഇന്ന് പിടിക്കോടാ, കള്ളനെ പിടിക്കണം എനിക്ക്, അല്ലെങ്കിൽ ഇവളെന്നെ കൊല്ലു ചെയ്തത്.
കേട്ടോ.
കള്ളനെ പിടിക്കും.
അതാ അതാ അതോ എനിക്കകത്തിരിക്കാൻ പേടിയാന്ന്.
നീ അകത്ത് പോ, അകത്ത് എടി അകത്ത് പോടി.
ചേച്ചി, ഞങ്ങളിവിടെ ആ രണ്ട് ആണുങ്ങൾ ധൈര്യത്തോടെ ഇരിക്കുന്നില്ല. ചേച്ചി ധൈര്യമായിട്ടിരുന്നു.
ഞങ്ങൾ പിടിച്ചോളാം, നീ പോയി അകത്ത് പോ.
ഞാനോട് ഇരിക്കാന്ന് എന്തോന്നു?
എടി നീ പോ, നീ പോയി ഇച്ചിരി കടുങ്കാപ്പി എടുത്തിട്ടോ.
ഇല്ല ഇല്ല ഇല്ല, കാപ്പിയല്ലേ എടുത്തു. അണ്ണാ, എന്റെ ബലമായ സംശയം, എന്തായാലും പുറത്തുനിന്നുള്ള ആളല്ല ഈ കള്ളൻ.
ആ
കാരണം ഈ നാട്ടിലെ പൊതുവഴിയും ഊടുവഴിയും മുക്കും മൂല എല്ലാം അറിയാവുന്നവനാണ് ഈ കള്ളൻ.
സത്യം പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്ത് മെമ്പറാ ഇവിടുത്തെ കള്ളൻ.
അതല്ല, പഞ്ചായത്ത് മെമ്പറിന് രാത്രി ഇറങ്ങേണ്ട കാര്യമില്ലല്ലോ, പകൽ ആ പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
പിന്നെ നിയമമൊക്കെ ഭയങ്കര ഇതാടാ.
പിന്നെ നിയമം എന്ന് പറഞ്ഞാൽ ഗൾഫിലെ നിയമം പറഞ്ഞു. ഇവിടെ ഗൾഫിലെന്ന് പറഞ്ഞാൽ മോഷണം നടത്തിയാൽ ആ മോട്ടിക്കുന്നവന്റെ കൈ വെട്ടിക്കളയും. ആ നിയമം ഇവിടെയും കൊണ്ടുവരണം.
ഇവിടെ കൊണ്ടാ പറ്റത്തില്ലടാ.
എന്താണ്?
ഇവന്മാരെ പോലീസുകാർ പിടിച്ചോണ്ട് പോകും.
ആ ആ
അവിടുത്തെ ചോദിക്കും, മോട്ടിച്ചോടാൻ ചോദിക്കും, മോട്ടിച്ചെന്ന് പറയും. ഇനി മേലാ മോട്ടിക്കലെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടും.
ആ ആ ആ കൈ വെട്ടിക്കളഞ്ഞ പിന്നെ വന്ന് ഒപ്പിടാൻ പറ്റത്തില്ലല്ലോ.
എന്നിട്ട് പറയും 10 ദിവസം ഒന്ന് ഉപ്പിടാനൊക്കെ ഉണ്ട്. അതുകൊണ്ടാ കൈ വെട്ടി കളയാത്തത്. അതാ അതുകൊണ്ടാ നിങ്ങളുടെ അച്ഛൻ്റെ കൈ വെട്ടാത്തത്.
ഒരു ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞു കേട്ടോ.
കള്ളനൊക്കെ സുഖമാ, പകല് കിടന്നുറങ്ങാം.
ഓ, അച്ഛനൊക്കെ സുഖമായിട്ടിരിക്കുന്നു സജി?
അച്ഛന് കുഴപ്പമൊന്നുമില്ല.
ഓണമൊക്കെ എങ്ങനെ പോയി?
ഓണമൊക്കെ ആ പഴയതുപോലെ തന്നെ അങ്ങ് പോയി.
കുടിച്ചിട്ടതാ.
കൊള്ളാം കേട്ടോ, മധുരമില്ലാത്ത കാപ്പി എന്ന് നാണം കെടുത്തി സമയം പോന്നു.
അയ്യോ സമയം പോന്നടാ. എന്തുവാടാ ഇത് വീട്ടിൽ കൊണ്ടാണോ പിടിച്ചെടുത്തത്?
ഓട്ടോ കിട്ടോ? ആ ഞങ്ങളുടെ ഷോക്കേസിൽ കൊണ്ട് നാളെ വെക്കും, വന്നാ കാണാം. മനുഷ്യന് 2 മണിയായി കണ്ണു പൊളിച്ചിട്ട് വയ്യ.
നീ അന്നാ കള്ളനെ പിടിക്കാൻ വേണ്ടി വന്ന ഉറക്കം വരുന്നെന്ന് പറഞ്ഞിട്ട്.
അണ്ണാ ആ സംഭവം വേറെ എന്ന് പറഞ്ഞാലേ, നമ്മൾ 3 പേരോട് ഒരുമിച്ച് ഉറക്കം ഒഴിച്ചിരുന്നാലേ 3 പേരോട് ഒരുമിച്ച് ചിലപ്പോൾ കിടന്ന് ഉറങ്ങും.
ആ
ആ സമയം കണ്ട് അവൻ വന്ന് മോട്ടിച്ചോണ്ട് പോകും. അതിനെക്കാട്ടും നല്ലത് ഒരാൾ കിടന്നുറങ്ങാം, ബാക്കി രണ്ടുപേരും കാവല്. പിന്നെ അയാൾ എഴുന്നേൽക്കുമ്പോൾ ബാക്കി ഒരാൾ കിടന്നിട്ട് എങ്ങനെ അങ്ങനെ ഷിഫ്റ്റ് ആയിട്ട് നമുക്ക്.
ആ അപ്പൊ നീ കിടന്നുറങ്ങുമ്പോ ഞങ്ങൾ നോക്കണം.
ഓ, ഞാൻ ഉറങ്ങുന്നില്ല.
ആ
എനിക്ക് ഉറക്കം വരത്തില്ല. കള്ളനെ പിടിക്കാതെ ഞാൻ ഉറങ്ങത്തില്ല സജി. ഞാൻ ഉറങ്ങത്തില്ലേ, ഞാൻ ഉറങ്ങത്തില്ല. എനിക്ക് ഉറക്കം പോയി.
അല്ല, നമുക്ക് ഈ കള്ളനെ പിടിക്കണമെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യമുള്ള കാര്യമാണ്. പക്ഷേ ഈ 2-ാം മണി സമയത്തേ ഒരാൾ എപ്പോഴും ഇങ്ങനെ ഉറങ്ങുന്നത് നല്ലതാണ്. നിങ്ങൾ നോക്കിയാൽ മതി, ഒരു 10 മിനിറ്റ് ജസ്റ്റ് ഒന്ന് മയങ്ങിട്ട് വഴി തലക്കിയിരിക്കട്ടെ.
ആ
എന്തുവാണോ ഇത്?
എന്തോ ഇറക്കം കേട്ടോ, വിളിച്ചോണം കേട്ടോണ കേട്ടോ.
ഓ ഇവിടെ അടിത്താടി ഇപ്പൊ ആലുവായി ചെന്ന് മുട്ടുമല്ലോ.
ഉറക്കം വരുന്നണ്ണ. എന്തുവാണ് രാവിലെ എണീറ്റ് വെച്ചോണ്ടാക്കുന്നേല്ലേ പിള്ളേരെ സ്കൂളിൽ വിടാന്?
നിങ്ങൾ അന്നുകൊണ്ടിൽ കൂടി തീരുമാനിച്ചതല്ലയോ ഈ കള്ളനെ പിടിക്കും.
അയ്യോടാ.
എനിക്ക്
അതെ, ഉറക്കം വരുന്നുണ്ടോ നിങ്ങക്ക്?
ഉറക്കം വരുന്നുണ്ട്.
പാ എടുത്തോണ്ട് വരട്ടെ എന്നാ?
പായർത്തുണ്ടോ? അല്ലെങ്കിൽ അവിടെ കിടന്നോളാടി.
പാ എടുത്തോണ്ട് വരാന്ന്.
ഓ
ഉറങ്ങല്ലേ, ഉറങ്ങല്ലേടാ, ഉറങ്ങല്ലേ.
ഓ
എന്നാ ഇങ്ങോട്ട് ഇവിടോട്ട് ഇങ്ങോട്ട് കട.
എവിടാ?
അല്ലൊക്കെ കിടന്നു കഴിഞ്ഞാൽ നടു പോവുക. ഇങ്ങോട്ട് വന്ന്
ഓ
നമ്മളെ പെണ്ണുങ്ങൾ വേണ്ട ഇതിനൊക്കെ ഉത്തരവാദിത്തം കണ്ടൊക്കെ. ഉറങ്ങുവാന്നാ
ഉറക്കം വരുന്നില്ല, നീ അവിടെ ഇരിക്കടി, എനിക്ക് ഉറക്കം.
എന്തൊരു കഷ്ടമാന്ന് ആലോചിച്ചോണം കേട്ടോ. ഓ ദൈവമേ, എനിക്ക് ഉറക്കം വരല്ലേ എന്റെ ഭഗവാനെ. അമ്മ, ഓ നമുക്കങ്ങനെ ഉറങ്ങാൻ പറ്റുമോ? നമ്മൾ ഉറങ്ങുന്നതിന് എന്തുവാ? അത് കൊള്ളാം.
Shut up, push. Shut up, push. Shut up, push. എന്തോ? അപ്പൊ ഷടപ്പ് എന്റെ ആയിരുന്നു.
രണ്ട് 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 ഇത്.
Shut up, push.
Hello. കള്ളനെ പിടിക്കണ്ടല്ലോ.
പിടിക്കണം.
സാർ, അവിടെ ഇരിപ്പുണ്ട് മാലയും മോതിരമൊക്കെ കൊണ്ടു.
എന്തുവാടി?
വന്നാണോ? എന്ത് വേണ്ട നിങ്ങക്ക്?
ആരെ കെട്ടിപ്പിടിച്ച് കിടക്കുമായിരുന്നു? ആരെ കെട്ടിപ്പിടിച്ച് കിടക്കുമായിരുന്നു?
സജിയെ
എടാ എൽമാടെ,
പിടിച്ചോ കള്ളനെ, പിടിച്ചോ പിടിച്ചോ.
കള്ളനെ പിടിച്ചടാ, കള്ളനെ ഞാൻ പിടിച്ചു, കള്ളനെ പിടിച്ചു.
എന്തിയാ?
അണ്ണ എന്താ പറയുക അണ്ണ?
കള്ളന്റെ പേര് രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് ഒന്നിച്ച് കിടക്കാൻ വേണ്ടി.
എന്തുവാണോ പറയുന്നേ? അയ്യോ, എന്തുവാണോ പറയുന്നേ?
ഞാൻ അറിഞ്ഞ കാര്യം എന്താ ഈ പറയുന്നത് നിങ്ങൾ?
ഞാൻ കാര്യം എന്തിടി?
അണ്ണ സ്വപ്നം വല്ലതും കണ്ടായിരിക്കും അണ്ണാ.
അതെ.
നിനക്ക് നാളെ വലിയ വന്ന് എന്റെ പെണ്ണുപിള്ളോട് കിടക്കാനെ കൊണ്ട്.
അയ്യോ അണ്ണാ, അങ്ങനെ പറയല്ല. അണ്ണൻ ചേച്ചിയെ കല്യാണം കഴിച്ചോണ്ട് വരുമ്പോ ഞാൻ കുഞ്ഞാ.
ഇപ്പൊ നീ വളർന്ന് എങ്കാ അത് നീ അറിഞ്ഞോളാ.
എന്തോ അണ്ണാ ഈ പറയുന്നത്? ചെറുക്കൻ റബ്ബറിൽ കൂടെ പോകുന്നതാണ്, ഇവിടെ കൂടെ പോകുന്ന ഒറ്റക്കിരുന്നാലും ഞാൻ വിളിക്കത്തില്ല.
ആ, എത്രയോ തവണ അണ്ണൻ പണിക്ക് പോയപ്പോ ചേച്ചി ഒറ്റയ്ക്ക് ഇരുന്നിട്ടുണ്ട്.
അതെന്താ?
കൂട്ടിരിക്കാൻ പാടാന്ന് അണ്ണൻ പറഞ്ഞിട്ടില്ലേ? ഞാൻ വന്നിട്ടില്ല. കാരണം എന്താ?
അതെന്താ പേര് ദോഷ.
ആ പെരുദോഷം.
സജി നമ്മളെ പറ്റി പറയുന്നത് കേട്ടോടാ?
ആ കേട്ടോ, എന്തോ ചേച്ചി സഹിക്കുവോ ചേച്ചി?
എനിക്കറിയത്തില്ല.
കണ്ടോ, ഇത്രയും നേരം ഞാൻ പറഞ്ഞിട്ട് ഇന്നിക്കുന്നില്ല, ഒട്ടിയിരിക്കുവാ അവിടെ, ഒട്ടിയിരിക്കുവാ.
അയ്യോ,
സത്യം പറയണോ, സത്യം പറയണോ, എന്തുവാണ് ഇതിന്റെയൊക്കെ പ്ലാനിങ്? എന്താണ് എന്നെ ഉറക്കി കിടത്തിയിട്ട് എന്തോ അവിടെ നടന്നത് എനിക്കറിയണോ?
ഏതോ? എനിക്കറിയത്തില്ല.
അണ്ണൻ ചുമ്മാ സ്വപ്നം കണ്ടായിരിക്കും അണ്ണാ.
ഇതിപ്പോ നിങ്ങളല്ലേ നടക്കുന്നത്, അതുകൊണ്ട് തെറ്റടിച്ച് വീണ ഞാനേ ഉള്ളു.
പായ തെറ്റി വീഴല്ലേ അണ്ണാ.
പറയണി, സത്യം പറയണി, സത്യം എന്താ പ്ലാനിങ് എന്ന് പറയണി.
മനസ്സാ വാചാ കർമ്മണ, മനസ്സാ വാചാ കർമ്മണ, മനസ്സാ വാചാ കർമ്മണ അറിയത്തില്ല.
എന്താടി എന്തുവാടി എന്തുവാടി എന്താടാ എന്താടാ സത്യം പറയടി,
ഞാനും മനസാവാചാ കർമ്മണ, മനസാവാചാ കർമ്മണ,
മനസ്സാ വാചാ കർമ്മണ അറിയാത്ത കാര്യമായി അതുകൊണ്ടാണ് മനസ്സാ വാചാ കർമ്മണ അറിയാത്ത.
എന്താണ് എന്താടാ?
മനസാവാചാ കർമ്മണ, മനസാവാചാ കർമ്മണ.
ഞാൻ നാരായണ സാറിനെ വിളിച്ചോണ്ട് പറഞ്ഞിട്ടാ.
പ്രശ്നവും തീർപ്പാക്കാനെന്നോ?
അല്ല, ഈ മനസാവാദ കർമ്മ എന്നുള്ളതിന്റെ അർത്ഥം എനിക്കറിയത്തില്ല. അതറിഞ്ഞിട്ട് വേണം എനിക്ക് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി.
അയ്യോ, നാരായണ സാറൊക്കെ ഒന്ന് നാളെ കിട്ടുമോ ചേച്ചി? എന്തോ
എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല, എനിക്ക് വയ്യ.
അയ്യോ
ബഹളം, ബഹളം. അയ്യോ,
എന്താ പറ്റി?
എന്തുവാ? എന്തുവാ?
എന്താ?
ഞാനവിടെ ചെന്നപ്പോ ആ കള്ളനാണോ ഇപ്പൊ ഉണ്ടായിരുന്നത്? എന്റെ ഇവിടെ നോക്കി ഒരു ഒറ്റ അടി.
ഓ, എന്റെ ദൈവമേ, മോതിരം എടുക്കാനായിരിക്കും നിങ്ങൾക്ക് എറിഞ്ഞു കൊടുത്താ പോരായിരുന്നോ?
ഞാൻ മധുരം കൊടുക്കാൻ തുടങ്ങുമ്പോ കള്ളം പറയാവാ, ആ പാമ്പെടുത്ത പിള്ളേരെ നീന്തിനാണ് ഞാൻ സംശയിക്കുന്നത്. ഞാൻ ഇവിടുന്ന് കണ്ടാന്നൊന്നും നടന്നിട്ടില്ല എന്ന് പറഞ്ഞ ഒറ്റ അടി എന്നെ ഇവിടെ ഇങ്ങനെ.
കണ്ടോ എങ്ങനെ ഇരിക്കുന്ന ആ കള്ളന് വരെ എന്നോട് സ്നേഹമുണ്ട്.
സംശയിക്കാനൊന്നുമില്ലടാ, ഇവിടെ നല്ലതല്ലായിരുന്നു ആ കള്ളന്.
ആ.
Kannan Ravi Group presents West on Flowers Akcaf Ponnonakazhcha 2025.